നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായുണ്ടായ തർക്കത്തിലും വിവാദത്തിലും തുടർ നടപടികളിലേക്ക് കടക്കാതിരിക്കുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. ബസ്സിനുള്ളിൽ എന്താണ് നടന്നത് എന്നറിയാൻ വേണ്ടി ബസ്സിനുള്ളിലെ ക്യാമറയിലെ ദൃശ്യങ്ങൾ വേണമെന്നാണ് മന്ത്രി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തുടർ റിപ്പോർട്ടുകൾ അതിന്റെ അടിസ്ഥാനത്തിൽ മതിയെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. വാക്കുതർക്കത്തിലും തുടർ വിവാദങ്ങളിലും ഡ്രൈവർ യദു കുറ്റക്കാരനല്ലെന്ന് വ്യക്തമാക്കി സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മന്ത്രി KB Ganesh Kumar മടക്കി നൽകി. KSRTCയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനൊപ്പം ബസ്സിനുള്ളിലെ ക്യാമറയിലെ ദൃശ്യവും വേണമെന്ന കടുത്ത നിലപാടിലാണ് മന്ത്രി. മെമ്മറി കാർഡ് മോഷണത്തിലും അടക്കം കടുത്ത അമർഷത്തിലാണ്. മെമ്മറി കാർഡ് മോഷ്ടിച്ചത് രണ്ടിലൊരാളെ രക്ഷിക്കാനാണെന്ന കാര്യം ഉറപ്പാണ്. അത് ആരെയാണ് എന്നതാണ് വ്യക്തമാകേണ്ടത്. സംശയങ്ങൾ പലവിധത്തിലാണ് നീങ്ങുന്നത്. ബസ്സിൽ കയറിയ MLA Sachin Dev യാത്രക്കാരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്ന ആരോപണമുണ്ട്. ഇത് മറയ്ക്കാനാണ് ശ്രമം നടക്കുന്നതെന്നാണ് ഒരു കോണിൽ നിന്നുയരുന്ന ആരോപണം. അതേസമയം തുടക്കം മുതൽ മേയറുടെ വാക്കുകേട്ട് യദുവിനെ ജോലിയിൽ നിന്നും തെറിപ്പിക്കാനാകില്ലെന്ന നിലപാടിലായിരുന്നു ഗണേശൻ. എല്ലാ വശവും പരിശോധിച്ച ശേഷം യദുവിനെ ജോലിയിലേക്ക് തിരിച്ചെടുത്താൽ മതിയെന്ന നിലപാടാണ് മന്ത്രിക്കുള്ളത്. തമ്പാനൂർ സെൻട്രൽ ഡിപ്പോയ്ക്കുള്ളിൽ നിന്നാകാം മെമ്മറി കാർഡ് മോഷണം പോയതെന്നാണ് മന്ത്രി കരുതുന്നത്. തൊഴിലാളി യൂണിയൻ നേതാക്കളും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. ഈ മെമ്മറി കാർഡ് എളുപ്പത്തിൽ ഊരിയെടുക്കാൻ സാധിക്കുന്നതല്ല. 4 സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ടെസ്റ്റ് കഴിഞ്ഞിറങ്ങിയതിൽ നിന്നാണ് യദു ഓടിച്ച തിരുവനന്തപുരം തൃശൂർ സൂപ്പർ ഫാസ്റ്റ്. മറ്റ് 3 ബസ്സുകളിലും ക്യാമറയും മെമ്മറി കാർഡും ഉള്ളപ്പോൾ ഈ ബസ്സിൽ മാത്രം CCTV ക്യാമറയുടെ മെമ്മറി കാർഡിന് എന്ത് പറ്റിയെന്നതാണ് ചോദ്യം. ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോ മുക്കിയതാണെന്ന് വ്യക്തമാണ്. പാളയത്തേക്ക് മേയർ വിളിച്ചെത്തിയ കന്റോൺമെന്റ് പോലീസ് ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിലാണ് കൊണ്ടുപോയത്. ബസ് പാളയത്ത് സീസ് ചെയ്ത് ഒതുക്കിയിടുകയും ചെയ്തു. 1.5 മണിക്കൂറോളം ബസ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കിടപ്പുണ്ടായിരുന്നു. ബസ് സീസ് ചെയ്ത് ഡ്രൈവറെ അറസ്റ്റ് ചെയ്തപ്പോൾ ബസ്സിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് പോലീസ് പരിശോധിച്ചില്ല. വാഹനം സംഭവ സ്ഥലത്ത് നിന്നും മാറ്റിയിടുക മാത്രമാണ് ചെയ്തത്. രാത്രി 1 മണി കഴിഞ്ഞാണ് KSRTC vigilance വിഭാഗം ബസ് കൊണ്ടുപോയത്. തമ്പാനൂരിലെ ഗ്യാരേജിലേക്ക് കൊണ്ടുപോയ ബസ് വിശദമായി വിജിലൻസ് വിഭാഗവും പരിശോധിച്ചില്ലെന്നതാണ് ആക്ഷേപം. സർവീസ് നടത്തിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും വാഹനം കൈപ്പറ്റേണ്ടിയിരുന്നുള്ളൂ എന്നും യൂണിയൻ നേതാക്കൾ പറയുന്നുണ്ട്. ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് ഇളക്കി മാറ്റാൻ നല്ലൊരു മെക്കാനിക്കിന് വേണ്ടത് 20 മിനിറ്റ് എന്നാണ് ജീവനക്കാർ പറയുന്നത്. യദുവിന് മെമ്മറി കാർഡ് ഊരാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇതിനുള്ള സാങ്കേതിക സംവിധാനങ്ങളും യദുവിന്റെ പക്കലില്ല. ബസ് പിന്നീട് തൃശൂർ തിരുവനന്തപുരം റൂട്ടിലാണ് ഓടിയത്. സെൻട്രൽ ഡിപ്പോയിലെ CPM യൂണിയനിൽപ്പെട്ടവർക്ക് നേരെയും ചിലർ സംശയമുന നീളുന്നുണ്ട്.
അതിനിടെ മേയറുമായി ബന്ധപ്പെട്ട വിവാദം കൂടുതൽ തലത്തിലേക്ക് നീങ്ങുകയാണ്. നടുറോഡിൽ KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിന്റെ പേരിൽ സൈബർ ആക്രമണമുണ്ടായെന്ന് ചൂണ്ടിക്കാണിച്ച് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിയിൽ 2 കേസുകൾ എടുത്തു. ആര്യ രാജേന്ദ്രന്റെ ഔദ്യോഗിക മൊബൈൽ ഫോണിലേക്ക് മോശം സന്ദേശം അയച്ചയാളും പിടിയിലായി. എറണാകുളം സ്വദേശി ശ്രീജിത്തിനെയാണ് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടു റോഡിൽ KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിന്റെ പേരിൽ സൈബർ ആക്രമണമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിയിൽ 2 കേസുകളാണ് എടുത്തിരുന്നത്. മേയറുടെ ഔദ്യോഗിക ഫോണിലേക്ക് മോശം സന്ദേശം അയച്ചയാൾക്കെതിരെയാണ് ഒരു കേസ്. നവമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചുവെന്ന പരാതിയിലാണ് രണ്ടാമത്തെ കേസ്. അതേസമയം ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും അത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കന്റോൺമെന്റ് SHOയ്ക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയെക്കുറിച്ച് അന്വേഷണത്തിന് മനുഷ്യാവകാശ കമ്മീഷനും ഉത്തരവിട്ടിട്ടുണ്ട്. നന്ദി.